ഈ ഒറ്റൊരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം ഒരേ കുടക്കീഴിൽ എന്ന് പറയുന്നില്ലേ, അതുപോലെ എന്താണെന്നല്ലേ നമ്മുടെ സിബിൽ സ്കോർ, അതുപോലെ തന്നെ നമ്മൾ ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത്, നമ്മൾ എന്തെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങൾ അടവ് അടവിനെടുത്തിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അടവിനെടുത്തിട്ടുണ്ടെങ്കിൽ അത്, ഇനി നമ്മൾ അറിയാതെ നമ്മുടെ പേരിൽ വേറെ ആരെങ്കിലും മൊബൈൽ ഫോൺ അടവിനെടുത്തിട്ടുണ്ടെങ്കിൽ അത്, ഇതെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഒരുപാട് സുഹൃത്തുക്കൾ മുമ്പൊക്കെ കമന്റ് വഴി ചോദിക്കാറുണ്ട്, കുവൈത്തിലത്തെ സിബിൽ സ്കോർ എങ്ങനെയാണ് എടുക്കുന്നത്, എവിടെയാണ് അതിന്റെ ഓഫീസ്, അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അന്നൊന്നും അതിനെക്കുറിച്ചിട്ട് വ്യക്തമായി എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത് കുവൈത്തിലെ സിബിൽ സ്കോർ എങ്ങനെ എടുക്കാം. അപ്പോ ഇപ്പൊ കുവൈത്തിൽ ജോലി ചെയ്ത ആൾക്കാർ ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് യൂറോപ്പ് യു കെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് ബാങ്ക് ലോൺ അല്ലെങ്കിൽ വണ്ടി അടവിന് ഇങ്ങനെ ബാങ്കുമായി ബന്ധപ്പെട്ട് ലോണൊക്കെ എടുക്കുമ്പോൾ അവർ ജോലി ചെയ്ത രാജ്യത്തെ സിബിൽ സ്കോർ ചോദിക്കും. അവർക്കൊക്കെ അത് ആവശ്യമാണ്. നമ്മൾ ഈ സിബിൽ സ്കോർ എടുക്കുന്ന ഈ ഒരു കമ്പനിയുടെ പേര് സിനറ്റ് എന്നാണ്. ഇവരുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ ഇവരുടെ ഓഫീസ് നിൽക്കുന്ന എവിടെയെന്ന് വെച്ചെങ്കിൽ ഷർക്കില് അസിമ ടവറിൽ മുപ്പത്തഞ്ചാം നമ്പർ ഫ്ലോറിലാണ് ഇവരുടെ ഓഫീസ് ഉള്ളത്. അവിടെ പോയി കഴിഞ്ഞെങ്കിൽ നമുക്ക് അവിടെ അഞ്ച് ദിനാറ് പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിവിൽ I ഡിയും കൂടെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവര് അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ സിബിൽ സ്കോറിന്റെ ആ ഒരു പേപ്പർ നമുക്ക് തരും. അതല്ല നമുക്ക് സ്വന്തമായിട്ട് എടുക്കണമെങ്കിൽ നമ്മുടെ മൊബൈലിൽ, അതായത് പ്ലേ സ്റ്റോറിലുണ്ട്, ആപ്പിൾ സ്റ്റോറിലൊക്കെ ഉണ്ട്, സിനറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ ഓട്ടോ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഓട്ടോ എന്ന് വെച്ചാൽ അത് ഡയറക്റ്റ് നമ്മുടെ മൊബൈൽ സിവിൽ I ഡിയിലേക്ക് പോയിട്ട് നമുക്ക് പിന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് പേജ് മാത്രമേ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാനുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷെ ഓട്ടോ ചെയ്ത് കഴിഞ്ഞെങ്കിൽ അത് നമ്മളെ ഡാറ്റ മൊത്തം അതിൽ ലോഡായിട്ട് നമുക്കത് ഇതിൽ നിന്ന് എടുക്കണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം. അതല്ല നമ്മൾ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തതാണെങ്കിൽ അത് അപ്പം തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ സിബിൽ സ്കോർ ഇതേപോലെ തന്നെയാണ് അഞ്ച് ദിനാറ് പേ ചെയ്യണം. പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുവൈത്തിലുള്ള ആൾക്കാർ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ പറയാൻ വേണ്ട കാരണം, കുവൈത്തിൽ മുമ്പൊക്കെ, മുമ്പ് എന്ന് വെച്ചെങ്കിൽ ഒരു അഞ്ചാറ് വർഷം മുമ്പൊക്കെ പല ആൾക്കാരുടെ പേരിലും സിവിൽ I D ഉപയോഗിച്ചിട്ട് എടുത്ത ഫേക്കന്മാർ കുറെ മൊബൈലും കാര്യങ്ങളൊക്കെ അടവിനെടുത്തിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർ എയർപോർട്ടിൽ പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ അറിയുന്നത്. അപ്പൊ അങ്ങനെ പെട്ടുപോയ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ ഒരു ആപ്പ് വഴി നമ്മളെ പേരിൽ എന്തെങ്കിലും അടവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തം ഡീറ്റെയിൽസ് അത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതില് പിന്നെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, നമ്മൾ എന്തെങ്കിലും എവിടെന്നെങ്കിലും അടവിനോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അടവ് നമ്മൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് അടച്ചിട്ടില്ല, കേസും കുൽമാലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ കുറെ താഴെ പോകും. അപ്പൊ പിന്നീട് നമുക്ക് ഇവിടുന്ന് മൊബൈലോ അതല്ലെങ്കിൽ ബാക്കിയുള്ള ബാങ്ക് ലോണോ ഇതൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാകും. കാരണം ഈ സിബിൽ സ്കോറിൽ റെഡ് മാർക്ക് വന്നു കഴിഞ്ഞെങ്കിൽ അത് മാറുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ കാര്യത്തിന്. അത് നമ്മളിപ്പോ എന്തായെങ്കിലും എവിടെ നിന്ന് ഇങ്ങനെ വലിയ വലിയ കമ്പനികളിൽ നിന്നൊക്കെ നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങളായെങ്കിലും അല്ലെങ്കിൽ മൊബൈൽ ആയെങ്കിലും ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇതിൽ ബാധകമാണ്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഒന്നും കൂടെ നോക്കിക്കോളൂ. സെനറ്റ് എന്നാണ് ഈ പേര്. ഇതാണ് ഡൗൺലോഡ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് നമ്മളിത് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ, നമ്മൾ സിബിൽ സ്കോർ അതിൽ നോക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും മൊബൈലിന്റെ അടവോ ഡിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കുന്നത് നമുക്ക് പാർട്ട് ടൂല് കാണാം അടുത്ത വീഡിയോയില്. ആ ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് വീണ്ടും പാർട്ട് ടൂല് കാണാം.